അമിതഭാരം കയറ്റിയ ലോറികളുടെ സഞ്ചാരം കാരണം പാലവും റോഡും തകർന്നു. നെന്മാറ ഒലിപ്പാറ റോഡിൽ അയലൂർ ഗ്രാമപഞ്ചായത്തിലെ നൂറം കുണ്ടലിടിവ് കനാൽ പാലവും റോഡുമാണ് തകർന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് വനംവകുപ്പ് വിറ്റ തടി കടത്തുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. രണ്ടു മാസത്തിലധികമായി ടോറസ് ലോറികളിൽ ഇരുപത്തിയഞ്ച് ടണ്ണിലധികം ഭാരം കയറ്റി രണ്ട് കിലോമീറ്ററിലധികം ദൂരം പഞ്ചായത്ത് പാതയിലൂടെ മിക്ക ദിവസങ്ങളിലും പോയതിനാലാണ് റോഡ് തകർന്നതെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെ നിരവധി പേർ നെന്മാറയിലേക്ക് എത്താൻ ആശ്രയിക്കുന്ന പാതയാണിത്. തടികൾ മറ്റു വാഹനങ്ങളിൽ കരിങ്കുളത്തിലേക്ക് ഷട്ടിലടിച്ച് വലിയ വാഹനത്തിൽ കയറ്റിയാൽ മതിയെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
റോഡ് ഇത് റോഡല്ലേ പ്രശ്നം.
പ്രദേശവാസികൾക്ക് കാൽനട യാത്രയ്ക്കോ ഇരുചക്രവാഹന യാത്രയ്ക്കോ പറ്റാത്ത വിധം റോഡിൽ ചെളിയും നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുചക്രവാഹന യാത്രക്കാർക്ക് അപകടത്തിൽ പരിക്കുപറ്റി. തുടർന്ന് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തി.
പക്ഷെ വലിയ ലോറികളിലാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ റോഡുകൾക്ക് താങ്ങാനാവാത്ത തരത്തിലുള്ള ലോഡ് കൊണ്ടുപോകുന്നത് കൊണ്ട് ഈ റോഡുകളെല്ലാം ഇപ്പോൾ കൂടുതൽ ബലക്ഷയം സംഭവിക്കുകയും നൂറം കുണ്ടിലിടിവ് പ്രദേശത്തെ കനാൽ പാലം അതിൻ്റെ കൈവരികളും അതിൻ്റെ ഏഹ്, മൂന്ന് ഭാഗങ്ങളും തകർന്നിട്ടുമുണ്ട്. ഈ ഏഹ്, തകർച്ച പരിഹരിക്കാതെ ഇനിയും ഈ റോഡിലൂടെ ഇത്തരത്തിൽ കൊണ്ടുപോയാൽ ആ പാലം തകരാൻ ഇടവരുമെന്നും അതുപോലെ തന്നെ റോഡുകൾക്ക് കൂടുതൽ ഏഹ്, കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രയ്ക്ക് യോഗ്യമല്ലാതെയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കൂടുതൽ വലിയ ലോറികളിൽ കൊണ്ടുപോകരുതെന്നും അത്തരത്തിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ റോഡ് വൃത്തിയാക്കി അതുപോലെ തന്നെ കനാൽ പാലം കേടുപാടുകൾ തീർത്തതിന് ശേഷം കൊണ്ടുപോയാൽ മതി. അതല്ലെങ്കിൽ ഇവിടുന്ന് ലോഡ് കൊണ്ടുവന്ന് ചെറു വണ്ടികളിൽ ഇവിടെ നിന്ന് കരിങ്കുളത്തിലേക്ക് ഷട്ടിലടിച്ച് അവിടെ നിന്ന് വലിയ ലോറിയിൽ കയറ്റിക്കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെടാനും വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ഏഹ്, നടപടി എടുപ്പിക്കാൻ ആവശ്യമായ സമരപരിപാടികളോ പ്രതിഷേധ പരിപാടികളോ ഇവിടുത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനകീയമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞു.
മണ്ഡലം കോൺഗ്രസ് president S M Shah Jahan, youth Congress ജില്ലാ general secretary Shyam Devadas, V M Scaria, K G Rahul, R Anoop, M M Manoj, Baby Kairadi, K G Kuttan, Vijayan Pattukode, Manu എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.